Happy Easter.
Happy Easter.
അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കുക്കിങ്ങിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക.
ഞങ്ങൾ രാവിലെ പള്ളിയിൽ പോയി. നമ്മളെപ്പോഴെത്തിയ?
രാവിലെ അല്ല, രാത്രി.
അല്ല സോറി, രാത്രി. രാത്രി പള്ളിയിൽ പോയി, പാതിര കുർബാനയ്ക്ക് പോയി. 3 മണിയപ്പോൾ വന്നു. പള്ളിയിൽ നിന്ന് ഞങ്ങൾക്ക് ഈസ്റ്റർ മുട്ട കിട്ടി. ഞങ്ങൾ ചായയുടെ കൂടെ ചായ ഉണ്ടാക്കി, ഈസ്റ്റർ മുട്ടയും കൂടി കഴിച്ച് ഞങ്ങൾ ഉറങ്ങിയപ്പോൾ 3:30ആയി.
ചായയും കേക്കും ഈസ്റ്റർ മുട്ടയും.
അപ്പം ഞങ്ങൾ നേരം വൈകി എഴുന്നേറ്റപ്പോൾ.
നേരം വൈകി എഴുന്നേക്കാനായിട്ട്. ആ,
അപ്പോൾ ഞങ്ങളുടെ പരിപാടികൾ ഞങ്ങളിപ്പോൾ തുടങ്ങണുള്ളൂ അല്ലേ? നമ്മ രാവിലെ നമ്മൾ ഫുഡ് കഴിഞ്ഞു കേട്ടാ.
അപ്പോൾ രാവിലെ തന്നെ സിബി മീൻകറി വയ്ക്കാൻ തുടങ്ങി.
അല്ല, രാവിലെ തന്നെ ഞാൻ വെള്ളയപ്പവും മുട്ടക്കറി ഉണ്ടാക്കി.
ആ ആ വെള്ളപ്പം മുട്ടക്കറി ഉണ്ടാക്കി.
അപ്പൊ നിങ്ങൾ ആരും അറിഞ്ഞില്ല, നിങ്ങൾ ഉറങ്ങായിരുന്നു.
ആ, കഴിക്കാനായിട്ട് ഞങ്ങളൊക്കെ എഴുന്നേറ്റ് വന്നു. ഞാൻ ഫസ്റ്റ് എഴുന്നേറ്റ് കേട്ടോ.
ആ, ഞാനല്ലേ ഫസ്റ്റ് എഴുന്നേറ്റ്.
അല്ല, നീ അല്ലേ ഫസ്റ്റ് എഴുന്നേറ്റ്? ആ, ഈ ഫസ്റ്റ് എഴുന്നേറ്റ്.
അപ്പോഴാണല്ലോ, അല്ല ഞാൻ എഴുന്നേറ്റത് കൊണ്ടാണല്ലോ ഇവിടെ വെള്ളയപ്പം മുട്ടക്കറി ഉണ്ടായത്.
ഞാനാ ഫസ്റ്റ്, സെക്കൻഡ്.
അതെ അതെ,
അപ്പൊ ഞാനല്ലേ ആദ്യം എഴുന്നേറ്റത്.
അത് തന്നെ. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ കഴിച്ചതേ ഇവിടെ ഓരോരുത്തരായിട്ട് എഴുന്നേറ്റ് വന്നു.
കത്തി വേണോ?
അല്ലേ അക്കു?
ഞാൻ 10 മണിക്ക്.
അത് തന്നെ.
ഇതോ ഫസ്റ്റ് സെക്കൻഡ് അവള്.
എന്നാ കത്തി.
നീ സെക്കൻഡ് എഴുന്നേറ്റ്. അപ്പോൾ ഒരു ഹാപ്പി ഈസ്റ്ററിന് എല്ലാവരും ചിരിച്ച ഹാപ്പി ഈസ്റ്ററോ.
Happy Easter. Wait wait wait, പറഞ്ഞോ. Happy Easter.
അപ്പോൾ ഞങ്ങളിപ്പോൾ തകർത്ത് കുക്ക് ചെയ്തിട്ടിരിക്കുക.
അപ്പോ
അപ്പോൾ സിബി ഇപ്പം മീൻകറി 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 വെച്ചോണ്ട്.
മീൻകറി വെച്ചു. ഇനി അടുത്തത് ഞങ്ങൾ ബീഫ്, പോർക്ക്, ചിക്കൻ ഫ്രൈ, അത്രേ ഉള്ളൂ അല്ലേ?
അതെ.
ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ.
അപ്പം ഇനി നിനക്ക് എന്തൊക്കെ വേണ്ടേ?
അപ്പൊ നമ്മുടെ ഇന്ന് ആരൊക്കെ ഗസ്റ്റ് ആയിട്ടുണ്ട്? ഗസ്റ്റ് അല്ല, നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്.
ഇന്ന് ഗസ്റ്റായിട്ട് നമ്മുടെ ചേട്ടൻ വരും കണ്ണൂരിൽ നിന്ന്. ഇന്നലെ നമുക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. അല്ല, ഇന്നലല്ല, സിസ്റ്ററിൻ്റെ മോള് വന്നിട്ടുണ്ട്. ഹാപ്പി.
Happy Easter.
ഇത് നമ്മുടെ അനഘ പെങ്ങളുടെ കുട്ടിയാണ്. പഴയ
ഇപ്പൊ ചെയ്യണത് എന്താന്ന് എന്താ പറയാ, ഡിഗ്രി കഴിഞ്ഞെന്ന് പറയണത്, ഇന്റേൺഷിപ്പ് ചെയ്യാന്ന് പറയണത്.
അത് പറഞ്ഞു.
ഞാൻ MScക്ക് ചെയ്യാൻ പോണെന്ന് പറഞ്ഞാൽ മതി.
MSc ചെയ്യാൻ പോവാണ് ഇപ്പൊ. കറന്റ് ഇന്റേൺഷിപ്പ് ചെയ്യാണ്.
ഓക്കെ, എവിടെയാണ്?
കുരിച്ചിറ.
ഓക്കെ, കണ്ടാ. അപ്പോൾ അവൾക്ക് അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. ഇനി നമുക്ക് അമ്മേനെ കാണാൻ പോവാം. അപ്പച്ചൻ ഉറങ്ങണത് തന്നെ അപ്പച്ചനെ കാണിക്കാനില്ല. അമ്മച്ചിയുടെ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ടാബിൽ കുർബാന അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കോമഡി സിനിമയൊക്കെ വെച്ച് കൊടുക്കാറുണ്ട് പതിവ്. അപ്പം അന്ന് ഈസ്റ്ററിൻ്റെ അന്ന് രാവിലെ കുർബാനയാണ് വെച്ച് കൊടുത്തിരുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ ഭയങ്കരമായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റേ ലോലിപ്പൊക്കെ വറുത്താലോ?
നമ്മളെന്ന് ഒരിക്കലും പറയരുത്.
ഞങ്ങൾ,
അല്ല, ഞാൻ
അല്ല,
ഞാൻ ഞാൻ നീ നീ ആ ശരി.
ഞാൻ ഈ ഞങ്ങൾ വേണ്ട. ആ
അപ്പോൾ സിബി ഇവിടെ ഭയങ്കര കുക്കിങ്ങിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുക. കണ്ട, ഇതിങ്ങനെ സവോളയൊക്കെ, അയ്യോ സവോള
അമ്മ പറഞ്ഞ പോലെ പോണപ്പേ
ഇതന്നെ സബോളയൊക്കെ ഇങ്ങനെ വായിലിട്ട്.
എന്താണ്?
ഞാനിപ്പോ ഭയങ്കര കുക്കിങ്ങില്ല.
പിന്നെ ഒരു കാര്യം എന്തേ നോക്ക്, ഈ ചീഞ്ചട്ടി കണ്ടില്ലേ?
നമുക്ക് ജസ്റ്റ് ചീഞ്ചട്ടി കണ്ടു കൊടുക്കുക.
ഞാനിന്ന് ഉദ്ഘാടനം ചെയ്തതാണ് ഈ ചീഞ്ചട്ടി.
ചീഞ്ചട്ടി
ഈ ചീഞ്ചട്ടി നമ്മുടെ സ്ഥിരം കാണുന്നവർക്ക് ചിലപ്പോൾ അറിയായിരിക്കും, എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടാ. അത് ഇന്നാണ് ഞാൻ എടുത്തത്.
ഉപ്പ് ഉപ്പ് ഉപ്പ്.
എൻ്റെ അടിപൊളി ചീഞ്ചട്ടി ആദ്യമായിട്ട്
സിബിക്ക് ഞാൻ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്താണ്.
ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ചില്ല.
അല്ലേ? ആദ്യമായിട്ട് ബർത്ത്ഡേ ഗിഫ്റ്റ്.
കഴിഞ്ഞു.
ചട്ടി ഉദ്ഘാടനമാണോ? വാന്ന ഉദ്ഘാടനം ചെയ്യും, കുറച്ച് കളിക്ക് സഹായിക്കും.
വാ,
അപ്പം സിബിതേ, ഞാൻ ഇത് വേപ്പിലേക്ക് മേടിച്ചിട്ടുണ്ട്. അല്ല മേടിച്ചല്ല, കുടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
കൊന്നുകൂടിയാക്കി എടുക്കാൻ പറ്റില്ല.
ഇല്ല വേണ്ട വേണ്ട മോളി, ഒന്നും കൂടി ഒന്നും വേണ്ട, ഒന്നും കൂടി നടക്കില്ല.
അതെ, ഇത് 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 കഴിഞ്ഞാ ഇത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ലോലിപ്പപ്പ് വറുക്കാൻ.
ആ
അപ്പോൾ ഞങ്ങൾ ഈസ്റ്ററിൻ്റെ വിഭവങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. ചേട്ടൻ മനയ്ക്ക് മുമ്പ് ഞങ്ങൾക്കത് ഉണ്ടാക്കി കഴിയണം. വെട്ടൊരു വെട്ടൊരു ലൈറ്റ് വരുന്നത്
ഫ്രൈ പാൻ ഞാൻ കഴുകി വെച്ചേക്കണതാ.
വെട്ടുണ്ട് ലൈറ്റിന്റെ നേരെ നിന്നാ മതി.
ഒന്നുകൂടി കഴിയണുണ്ട്, കുഴപ്പമുണ്ടോ?
കഴുകി അതിലത്തെ വെള്ളം പോവാൻ വേണ്ടി അങ്ങനെ വെച്ചത്.
അപ്പോൾ ഞങ്ങളുടെ കുക്കിങ് ലൈവായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ചിക്കൻ ലോലിപ്പോപ്പ് ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ചിക്കൻ ലോലിപ്പോപ്പ് ഫ്രൈ ചെയ്ത് ഉദ്ഘാടനം ചെയ്യണം കേട്ടോ. അയ്യോ, എണ്ണ വെച്ചില്ല,
കുറച്ചുകൂടി എണ്ണ വേണോ?
അല്ല, എണ്ണ തെളിച്ചില്ല.
എണ്ണ തിളച്ചു, ഞാനത് കുറച്ചിട്ടതാ.
നീ കൂട്ടിട്ട്. നമ്മളിപ്പോൾ ലോലിപ്പോപ്പ് വറുക്കാൻ വെച്ചു. ഇനി കുറച്ച് വേപ്പില ഇടണം. ഇതിനകത്ത് വേപ്പില ഇടൂ എന്നെനിക്കറിയില്ല, എങ്കിലും ഞാൻ കുറച്ച് വേപ്പില ഇട്ടു.
ഞാനിടുന്നുണ്ട്.
ഇതാണ് ചിക്കൻ ലോലി പപ്പ് പോപ്പ് പപ്പ് എന്നല്ലേ പറയണേ,
പോപ്പല്ലേ വിത്തു?
ആ
ഏത് പോപ്പ്? ലോലിപോപ്പ്.
ചിക്കൻ ലോലി പപ്പ് പോപ്പ്
ഇനിയിപ്പോ ലോലിപോപ്പാണോ?
ലോലി പോപ്പടോ പോപ്പടോന്നറിയില്ലേ,
ഓ, ചിക്കൻ ലോലിപോപ്പ്.
പോപ്പ് അത് തന്നെ. അപ്പം അത് ഞങ്ങളിങ്ങനെ ഫ്രൈ ചെയ്യാൻ വെച്ചു. അപ്പം ചേട്ടനെ പോരും, നമ്മുടെ ബ്രദർ, സ്വന്തം ചേട്ടൻ, പള്ളിയിലച്ഛനാ. ഹായ് അക്കുമണി, അക്കുമണി വന്നേക്കണ്ട ലോലിപ്പപ്പ് ആയെന്നറിയാൻ വേണ്ടിയിട്ട്.
ഇതെന്താ?
ലോലിപ്പപ്പ് ലോലിപ്പേ
ആ മുഖം ക്യാമറയ്ക്ക് കൊടുക്കൂ.
വേണമെങ്കിൽ ക്യാമറ എടുത്തിട്ടോ.
ക്യാമറ വേണമെങ്കിൽ ഒപ്പിയെടുത്തോളാൻ,
ഒപ്പെടുത്തോളാനാണോ പറയണേ?
ഞാനായിട്ട് തരില്ല. ക്യാമറയ്ക്ക് വേണമെങ്കിൽ അവളെ ഒപ്പിയെടുക്കാം.
അല്ല, ക്യാമറ അടുത്ത് പിടിച്ചാൽ ഞാൻ ഞാൻ എന്റെ മുഖം തരാം.
ക്യാമറ
അടുത്ത് പിടിച്ചിട്ട് എന്റെ മുഖം തരാം.
ഓഹോ, അങ്ങനെയൊക്കെയാണ്. ഓ,
അടുത്ത് പിടിച്ചോ.
അടുത്ത് പിടിച്ചാൽ എന്താവും?
1, 2, 3.
ഏയ് പോലെ. അപ്പം നമ്മുടെ ചേട്ടനെ പോരും കേട്ടോ. നമുക്കിവിടെ നിന്ന് കാണാം വരുന്നത്. അങ്ങനെ നമ്മുടെ ചേട്ടനെത്തി. ആള് മാളിലെത്തിയപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മൊബൈൽ സൈലൻറ്റിലായതുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ചേട്ടൻ അവിടെ നിന്ന് കുർബാന കഴിഞ്ഞപ്പോൾ തന്നെ ഇറങ്ങിയതാണ് കാസർഗോഡ് നിന്ന്. ഇവിടെ എത്തിയപ്പോഴേക്ക് ഏകദേശം ഒരു 10:30 11 മണിയായി. അപ്പോൾ ആൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. അതുകൊണ്ട് നമ്മൾ നേരെ ആൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത്. ലോലിപ്പോപ്പ് ഉള്ളതുകൊണ്ട് എല്ലാവരും അതിൻ്റെ കൂടെ കയറിയാണ് മേഞ്ഞ്. അത് കഴിഞ്ഞപ്പോൾ തന്നെ ചേട്ടൻ നേരെ വിശ്രമിക്കാൻ പോയി. കാരണം രാത്രി ആൾ ഉറങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ റെഡി ആയിട്ടിരിക്കുന്നതുകൊണ്ട് കുറച്ച് നേരം ഈസ്റ്റർ കളിയിലേക്ക് ഏർപ്പെട്ടു. അങ്ങനെ ഞങ്ങളുടെ ആ ഈസ്റ്റർ കളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾക്ക് ഭക്ഷണം കഴിക്കണ നേരമായി. പക്ഷേ ആർക്കും വലിയ വിശപ്പൊന്നും ഉണ്ടായില്ല. കാരണം ആ ലോലിപോപ്പും കാര്യങ്ങളൊക്കെ കഴിച്ചിരിക്കുന്ന കാരണം വലിയൊരു പോളിംഗ് ഉണ്ടായില്ല. എങ്കിലും എല്ലാവരും പേരിന് കുറച്ച് കഴിച്ച് പിന്നെ നമ്മുടെ അപ്പച്ചനെ കൊണ്ടിരുത്തി. അപ്പച്ചൻ അങ്ങനെ ചില സമയത്ത് വാരി കഴിക്കൂല. അപ്പോൾ ആൾക്ക് ഫുഡ് നമ്മൾ സ്പൂൺ കൊണ്ട് വാരി കൊടുക്കണം. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനഘയ്ക്ക് പോകേണ്ട നേരമായി. അങ്ങനെ അനഘേനെ ബസ് സ്റ്റാൻഡിലേക്ക് കൊണ്ടുവിടാൻ പോവാണ്. അപ്പോൾ ആവും മക്കുനൊരാഗ്രഹം അനഘ ചേച്ചിനെ കൊണ്ടുവിടാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവരും വണ്ടി കയറി. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഇക്കൊല്ലത്തെ ഈസ്റ്റർ ആഘോഷം കഴിഞ്ഞു.